Hello, welcome to my YouTube channel. ഇനി ഞാനൊരു കുട്ടി ബർത്ത്ഡേ ബ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ സമ്മറിൽ നമുക്ക് ഡേ ടൈം വളരെ കൂടുതലായതുകൊണ്ട് ലെവൻ ഓ ക്ലോക്കൊക്കെ ആവും നമുക്ക് നൈറ്റ് ആവാനായിട്ട്. അപ്പോൾ നമുക്ക് മാക്സിമം ഔട്ട്ഡോർ യൂസ് ചെയ്യാൻ പറ്റിയൊരു ടൈമാണിപ്പം. കാരണം അധികം ചൂടില്ല, അധികം തണുപ്പുമില്ല, എന്നാൽ സൺലൈറ്റ് ഉണ്ട്. അങ്ങനെ ഒരു അങ്ങനൊരു വെതറും ക്ലൈമറ്റൊക്കെയാണിപ്പം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഔട്ട്ഡോർ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്ത ഇത് നെവിൻ ഞങ്ങളുടെ കൂട്ടത്തിലൊരു കുട്ടി ഡോക്ടറാണ്. പിന്നെ ഇന്നലെ ഞങ്ങൾ ഔട്ട്ഡോറിൽ ഞങ്ങൾ ഗ്രില്ല് വെച്ചു. അതുപോലെ ഇവിടെ അങ്ങനെ യൂഷ്വലി ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല, പക്ഷേ ഇന്നലെ ഞങ്ങൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്തിരുന്നു. ഞാൻ ബാക്കിൽ നിൽക്കുന്ന ബ്ലാക്ക് ടീഷർട്ട് അതാണ് പുലിക്കാട്ടിൽ ആണ്ടപ്പൻ. ഞാൻ പുലിക്കാട്ടിൽ ആണ്ടോ എന്നാണ് ശരിക്കും പേര്, ഞാൻ ആണ്ടപ്പൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നലത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ. ഞങ്ങളുടെ കൂട്ടത്തിലെ വൈബ്, ലെനെ, ആദിത്യമൊക്കെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും ഇന്നലെ ഞങ്ങൾക്ക് അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഞങ്ങൾ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം നെക്സ്റ്റ് ഇത് എവിടെ വയ്ക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ഡിസ്കഷൻ. അന്താക്ഷരി കളിക്കുന്ന പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഫ്ലോപ്പ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളിങ്ങനെ ചെറിയ ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പോൾ see you next video, bye.